കോഴിക്കോട് താമരശ്ശേരിയിൽ 8 മാസം ഗർഭിണിയായ യുവതിക്ക് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. കോടഞ്ചേരി സ്വദേശി ഷാഹിദ് റഹ്മാനാണ് കോടഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. പ്രതി കഴിഞ്ഞ ദിവസമാണ് യുവതിയെ ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ച് ശരീരമാസകലം പൊള്ളിച്ച് മുറിവേൽപ്പിച്ചത്. ഗുരുതരാവസ്ഥയിലുള്ള യുവതി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. രമ്യദാസ് ചേരുന്നു. രമ്യ, ആരുടെയും കരളലിയിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതീവ അതിക്രൂരമായ ഒരു പീഡനം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 8 മാസം ഗർഭിണിയായ യുവതിയെ ശരീരമാസകലം ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ച് പൊള്ളലേൽപ്പിക്കുന്ന കാഴ്ച. എന്തായാലും പങ്കാളി പിടിയിലായിട്ടുണ്ട്. നിലവിൽ മറ്റെന്തൊക്കെ നിയമ നടപടികളാണ് പോലീസ് സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്? അതോടൊപ്പം യുവതിയുടെ ആരോഗ്യനില എങ്ങനെയാണിപ്പോൾ?
രോഹിണി, ഇതിൽ ഈ പൊള്ളലേറ്റ യുവതിയുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണെന്ന് ആശുപത്രിയിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. എങ്കിലും വലിയ തോതിൽ തന്നെ ഈ യുവതിക്ക് ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ച് കൈകളിലും കാലിലും ഉൾപ്പെടെ വലിയ തോതിൽ പൊള്ളലേറ്റിട്ടുണ്ട്. ഇന്നലെയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രിയോടുകൂടി ഏകദേശം 1:30 തന്നെയാണ് കോടഞ്ചേരിയിൽ നിന്നും ഈ പ്രതിയായിട്ടുള്ള പങ്കാളിയായിട്ടുള്ള പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇതിന്റെ തുടർ നടപടികളെല്ലാം കോടഞ്ചേരി പോലീസിൽ പുരോഗമിക്കുകയാണ്. കാരണം ഈ യുവതി 8 മാസം ഗർഭിണിയാണ്. ഇന്നലെ ആയിരുന്നു ഇത്തരത്തിൽ ഈ പൊള്ളൽ വലിയ തോതിൽ ഈ ക്രൂരമായി തന്നെ ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ച് പൊള്ളിക്കുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ പങ്കാളിയും ഈ യുവതിയും തമ്മിൽ ഏകദേശം ഒരു വർഷത്തോളമായി ഒരുമിച്ച് താമസിക്കുന്നുണ്ട്. ഈ ഇത്തരത്തിലൊരു സംശയ രോഗമാണ് ഇത്തരത്തിൽ യുവതി ഇത്തരത്തിൽ ക്രൂരമായി പൊള്ളിക്കുന്നതിനിടയാക്കിയെന്നാണ് നമുക്ക് മനസ്സിലാകുന്ന വിവരം. മറ്റൊരു കാര്യം കൂടി ഇതിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഈ യുവാവ് കുറെ നിരവധി വർഷങ്ങളായി തന്നെ വലിയ തോതിൽ മയക്കുമരുന്ന് MDMA പോലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികളിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇയാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിരുന്നു. ഇന്നലെ രാവിലെ ആയിരുന്നു ഇദ്ദേഹത്തെ സ്റ്റേഷനിൽ നിന്നും റിലീസ് ചെയ്തത്. തുടർന്ന് വീട്ടിലെത്തിയാണ് ഇത്രയും യുവതിയോട് ഒരു ക്രൂരമായ നടപടി ഇയാൾ ചെയ്തിട്ടുള്ളത്. കാരണം വലിയ തോതിൽ തന്നെ കൈകളിലും കാലുകളിലുമെല്ലാം പൊള്ളിച്ചു. അതുമാത്രമല്ല, ഈ യുവതിയെ 4 ദിവസത്തോളമായി വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിലുമായിരുന്നു. 8 മാസം ഗർഭിണി കൂടിയാണ് യുവതി. തുടർന്ന് ഈ പൊള്ളിച്ചതിന് ശേഷം യുവാവ് വീട് വിട്ട് ഇറങ്ങുകയാണ് ഉണ്ടായത്. തുടർന്ന് ഈ അടുത്തുള്ളവരുടെ പിൻവാതിൽ വഴി പുറത്തിറങ്ങി അയൽവാസികളുടെ അടുത്തെത്തി വിവരം ധരിപ്പിച്ച ശേഷമാണ് യുവതി ഇപ്പോൾ നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. നേരിയ പുരോഗതിയുണ്ട്. ആരോഗ്യനില തൃപ്തികരം തന്നെയാണ് ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ പറയുന്നത്. ബാക്കിയുള്ള നടപടികൾ, അതായത് യുവാവിനെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇന്നലെ 1:30 കൂടി തന്നെയാണ് ഇയാൾ പോലീസ് പിടിയിലായിട്ടുള്ളത്. തുടർ നടപടികളെല്ലാം കോടഞ്ചേരി പോലീസിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഹിണി.
ശരി, രമ്യാദാസാണ് വിവരങ്ങൾ നൽകിയത്.